ഓരോ യൂണിറ്റിന് 1 രൂപയോ 10 രൂപയോ 50 രൂപയോ കൂട്ടുമ്പോൾ ഈ വൈദ്യുതി ബില്ല് അടയ്ക്കണമെങ്കിൽ ഞാൻ എൻ്റെ വീടിന് പണയം വെക്കേണ്ടി വരും. അത് ബുദ്ധിമുട്ടാണ് സാറേ. ഞാൻ കേരള ഹൈക്കോടതിയിൽ WPC 4567/2024 എന്ന് പറഞ്ഞൊരു കേസ് കൊടുത്തു.
4567/2000.
2024. എൻ്റെ കേസ് നിങ്ങളെല്ലാവരും കൂടി കഴിഞ്ഞ നവംബർ മാസത്തിൽ 20 പൈസ പെർ യൂണിറ്റിന് കൂട്ടിയതാണ് എൻ്റെ പരാതി. ഈ 2023 നവംബർ
കോടതിയിൽ വിധിയായോ? അതിന്റെ അല്ല, വിധിയായോ?
അല്ല സാറേ, ഞാൻ കേസ് നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പൊ അത് സബ്ജുഡീസ് ആവുമ്പോൾ ഇവിടെ കേൾക്കാൻ പാടില്ല.
അല്ല, ഞാൻ എൻ്റെ ചോദ്യം അതല്ല, കേസ് പറഞ്ഞതുമല്ല എൻ്റെ ചോദ്യം.
അല്ല, കേസ്
ഞാനത് പറഞ്ഞു പോയിന്റ് ഔട്ട് ചെയ്തു എന്നുള്ളത് മാത്രമാണ് എൻ്റെ ചോദ്യം.
ഒരു നിമിഷം.
ഞാൻ ചോദിച്ചോട്ടെ,
ഓ, ചോദിച്ചു.
ഞാൻ ഈ കേസ് കൊടുക്കാനുണ്ടായ കാരണം 20 പൈസ കൂട്ടിയതാണ്. 20 പൈസ കൂട്ടുന്നതിന് നിങ്ങൾ പറഞ്ഞത് വൈദ്യുതി ഉൽപ്പാദനം പുറത്തുനിന്ന് വാങ്ങി എന്നുള്ളതാണ് നിങ്ങൾ പറഞ്ഞ ആരോപണം. ഈ ആരോപണം പറയുമ്പോൾ 2023 ഞാൻ ഈ കണക്കെടുക്കുന്ന സമയത്ത് കേരളത്തിലെ ഇലക്ട്രിക് വാഹനങ്ങളുടെ വിൽപ്പന 1.5 ലക്ഷം യൂണിറ്റാണ് വിൽപ്പന കേരളത്തിൽ നടന്നിട്ടുള്ളത്. ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉൽപ്പാദനം ഈ കേരളത്തിൽ വിൽപ്പന നടത്തുമ്പോൾ ഈ വാഹനങ്ങൾക്ക് വേണ്ട വൈദ്യുതിക്കുള്ള പ്രൊഡക്ഷൻ നിങ്ങൾ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടോ? ഈ വൈദ്യുതിക്കുള്ള പ്രൊഡക്ഷൻ നിങ്ങൾ ഉൽപ്പാദിപ്പിച്ചിട്ടില്ല. ഇതിന് ഉൾപ്പെടെ നിങ്ങൾ പുറത്തുനിന്ന് വൈദ്യുതി മേടിച്ചു കൊണ്ടുവരുമ്പോൾ എനിക്കുണ്ടാവുന്ന നഷ്ടമാണ് പെർ യൂണിറ്റിന് 20 പൈസ. ഇപ്പോൾ നിങ്ങൾ വീണ്ടും വൈദ്യുതി കൂട്ടാൻ പോകുന്നു. ഇതിനനുസരിച്ചുള്ള വരുമാനം എനിക്കില്ല. ഞാൻ ഈ വൈദ്യുതി ഉൽപ്പാദിപ്പി നിങ്ങൾ ഈ പറയുന്ന വൈദ്യുതി ഓരോ യൂണിറ്റിന് 1 രൂപയോ 10 രൂപയോ 50 രൂപയോ കൂട്ടുമ്പോൾ ഈ വൈദ്യുതി ബില്ല് അടയ്ക്കണമെങ്കിൽ ഞാൻ എൻ്റെ വീടിന് പണയം വെക്കേണ്ടി വരും. അത് ബുദ്ധിമുട്ടാണ്. രണ്ടാമത്തെ വിഷയം, ഈ പറഞ്ഞ കാര്യത്തിൽ 2016 ആലുവയിലിരിക്കുന്ന AE വൈദ്യുതിയുടെ ഇടുക്കി സബ്സ്റ്റേഷനിൽ നിന്നും വരുന്ന വൈദ്യുതിയുടെ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട് 2016 KSEBയുടെ ഹയർ അതോറിറ്റിക്ക് പ്രൊജക്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രൊജക്റ്റ് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അപ്പം നിങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടാതെയും സാർ അത് തന്നെയാണ് സാർ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് അല്ലെന്നോ? ഇവിടെ റെഗുലേറ്ററി കമ്മീഷന് നിങ്ങളുടെ സുഹൃത്തോ ബന്ധുവോ അല്ലെങ്കിൽ അറിയാവുന്ന ആളോ എവിടെയോ കൊടുത്ത പ്രോജക്റ്റിൽ നടപടി എടുത്തിട്ടുണ്ടോ എന്നുള്ളത് റെഗുലേറ്ററി കമ്മീഷനോട് ചോദിക്കേണ്ട ചോദ്യമല്ല, അത് അനുവദിക്കുന്നില്ല. ഇവിടെ പ്രസക്തമായ കാര്യങ്ങൾ ചോദിക്കുക.
സാർ എൻ്റെ ചോദ്യം സാർ മനസ്സിലാക്കണം.
ഇല്ലില്ല,
2016 മുതൽ ഈ സ്ഥാപനത്തിന്റെ ഓഡിറ്റ് കാണണ്ടേ
ഒരു കാര്യം, ദയവ് ചെയ്തൊരു കാര്യം പറയും. ഒരു സ്ഥലകാല ബോധത്തോടെ സംസാരിക്കുക.
സാർ? ഞാൻ ചോദിച്ചത്
2016-ൽ ആലുവയിലെ AE കൊടുത്ത പ്രോജക്റ്റ് ആർക്ക്
ആ പ്രോജക്റ്റ് കൊടുത്തിട്ടുണ്ടല്ലോ, സർക്കാരിലേക്ക് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ
സർക്കാർ കൊടുത്താൽ ഇത് സർക്കാരല്ല ഇത് ഹിയറിംഗ് നടത്തുന്നത്.
സാർ. ആ പ്രൊഡക്ഷൻ ഉൽപ്പാദിപ്പിക്കേണ്ട ബാധ്യത KSEBക്കുള്ളതല്ലേ?
ഞാൻ
ഈ പുറത്തുനിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതും വാങ്ങുന്നതും ഉൾപ്പെടെയുള്ള സാറ് കണക്ക് പറഞ്ഞ്
ഈ ചോദ്യം നിങ്ങൾ KSEBയുടെ ചീഫ് എഞ്ചിനീയറോടോ CMDയോടോ ചോദിക്കുക, ഇന്നിവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ചാർജ് വർധനവിനെതിരെ നിങ്ങൾക്കുള്ള ആർഗ്യുമെന്റുകൾ അല്ലെ ഇതിന്റെ പരിഷ്കരണത്തിനെതിരെ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ, ഇവരുടെ പ്രശ്നങ്ങൾ, ഇവരുടെ ഒത്തിരി പേര് ചൂണ്ടിക്കാണിച്ചല്ലോ, അവരുടെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചു. ഇതല്ലാതെ അവിടെ കൊടുത്തിട്ടുണ്ടോ, അതിന് മറുപടിയുണ്ടോ ഇതൊന്നും ചോദിച്ചാൽ ഉത്തരം കേസ് റെഗുലേറ്ററി കമ്മീഷൻ അല്ല പറയേണ്ടത്. നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
സാർ, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാറ് ഹിയറിംഗ് കേട്ടത് സാറാണോ? വൈദ്യുതി വിലക്ക് കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് സാറാണോ ഹിയറിംഗ് കേട്ടത്?
അതുകൊണ്ട് ഇതുമായിട്ട് ബന്ധമില്ലാത്ത ചോദ്യങ്ങൾ ഇവിടെ ചോദിക്കണമെന്നില്ല. ഞാനിപ്പോ ചോദിക്കുകയാണ്, നവാസിന് SSLCക്ക് എത്ര മാർക്കുണ്ടായിരുന്നു, സ്കൂളിൽ പോയിട്ട് എന്തേ ഡിസ്റ്റിങ്ഷൻ കിട്ടാത്തത് ഞാനിപ്പോ ചോദിച്ചിട്ട് കാര്യമുണ്ടോ?
അത് സാർ, ഞാൻ പുറത്തുള്ളൊരു കാര്യമല്ലല്ലോ ഞാൻ ചോദിച്ചത്. ഞാൻ KSEBയുടെ ഉള്ളിൽ തന്നെ ഉള്ളൊരു കാര്യമല്ലേ ഞാൻ ചോദിച്ചത്.
റെലവൻ്റ് ആയ കാര്യങ്ങൾ മാത്രം ചോദിച്ചാൽ മതി. നിങ്ങളുടെ സമയം കടന്നു പോവാണ്, റെലവൻ്റ് ആയ കാര്യങ്ങൾ മാത്രം ചോദിച്ചു.
സാറേ, നമ്മുടെ രണ്ടുപേരുടെയും സമയം കടന്നു പോവുകയാണ്.
അത് ഈ ചോദ്യങ്ങൾ അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എല്ലാവരുടെയും സമയം പോവാണ്.
ഞാൻ എൻ്റെ ഹിയറിംഗ് കേൾക്കാൻ വേണ്ടിയിട്ടാണ് സാറിൻ്റെ എൻ്റെ ഇന്നത്തെ ജോലി മാറ്റി വെച്ച്
ഞാനിനി ഒന്നും ചോദിക്കുന്നില്ല.
ഞാൻ ഒറ്റ ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചുകൊണ്ട് നിർത്തിക്കോളാം.
5 മിനിറ്റ് ആവുമ്പോൾ നിർത്തും. 5 മിനിറ്റ് ആവുമ്പോൾ
ഞാൻ ഒറ്റ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തിക്കോളാം. 2016 മുതൽ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നും നടത്തിയ ഓഡിറ്റ് നടത്തിയതിൻ്റെ വിവരങ്ങൾ എനിക്കൊന്ന് അറിയണമെന്നുണ്ട്. എനിക്ക് മാത്രമല്ല, ഇവിടെയുള്ള ഓരോ പബ്ലിക്കിനും അറിയണമെന്നുണ്ട് സാർ.
വെബ്സൈറ്റിൽ നടത്തിയ ഓഡിറ്റുകളുടെ വേറെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ഇതിൻ്റെ കണക്ക് പോലും ഞാൻ ചോദിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്ന് മാത്രം.
ചോദിക്കേണ്ട കാര്യങ്ങൾ അവിടെ ഉണ്ട് ഓൾറെഡി.
നമസ്കാരം. The KSEBയുടെ Kerala state electricity regulatory commission, അതിൻ്റെ ചെയർമാനോട് ഞാൻ കുറച്ച് വിവരങ്ങൾ ചോദിച്ചു. 2023 20 പൈസ കൂട്ടിയത് നിയമവിരുദ്ധമാണെന്നും ആ സമയത്ത് 1.5 ലക്ഷം വാഹനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ കേരളത്തിൽ വിൽപ്പന നടത്തിയിട്ടുണ്ടെന്നും അതിൻ്റെ പുറത്തുനിന്നുൾപ്പെടെ വൈദ്യുതി വാങ്ങിയതിന് 20 പൈസ കൂട്ടി എന്ന് പറഞ്ഞതിന് ചോദ്യം ചെയ്തുകൊണ്ട് ഞാൻ കേസ് കൊടുത്ത മനുഷ്യനാണ്. ഇതിൻ്റെ കണക്ക് ഞാൻ ചോദിച്ചപ്പോൾ കണക്കില്ല. ഈ കണക്ക് ഞാൻ ഇപ്പോഴും ചോദിച്ചു, കണക്കെവിടെ? വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. വെബ്സൈറ്റിൽ ഏത് വെബ്സൈറ്റിലാണെന്ന് ഇവർ പറയട്ടെ. ലാഭത്തിലാണോ നഷ്ടത്തിലാണോ? 2016 മുതൽ ഇവർ ഓഡിറ്റ് നടത്തിയ കണക്ക് ഇവിടെ കൊണ്ടുവരട്ടെ. KSRTCയിൽ ഓഡിറ്റ് നടത്തിയിട്ടില്ല, ബിവറേജ് കോർപ്പറേഷനിൽ ഓഡിറ്റ് നടത്തിയിട്ടില്ല, കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ ഓഡിറ്റ് നടത്തിയിട്ടില്ല. കേരള ഹൈക്കോടതിയിലടക്കം ഞാൻ കേസ് കൊടുത്തിട്ട് ഇന്ന് വരെ കൊണ്ടുവന്ന് ഹാജരാക്കാത്ത കണക്ക് വെബ്സൈറ്റിൽ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. വിവരാവകാശ നിയമപ്രകാരം എനിക്ക് കിട്ടിയ പല മറുപടികളിലും ഞങ്ങൾ ഓഡിറ്റ് നടത്തിയിട്ടില്ല എന്ന് തന്നെ വ്യക്തമായിട്ടാണ്. എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു കേട്ടില്ലേ, നീ KSEBയുടെ കാര്യങ്ങൾ ചോദിക്കണ്ട, നീ 10ാം ക്ലാസ്സിൽ പഠിച്ച കുട്ടിക്ക് എത്ര മാർക്കുണ്ടെന്നല്ല ചോദിക്കാൻ പറഞ്ഞതെന്ന്. ഞാൻ KSEBയിലെ കണക്കല്ലേ ചോദിച്ചത്. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ, പ്രൊഡക്ഷൻ ഉൽപ്പാദിപ്പിക്കാൻ ഇവർ തയ്യാറല്ല. 2016 കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിലെ എഞ്ചിനീയർ സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ഒരു മടങ്ങ് കൂടി ഉൽപ്പാദിപ്പിച്ചാൽ കേരളത്തിന് പുറത്തുനിന്നും വൈദ്യുതി എടുക്കേണ്ട ആവശ്യമില്ല.
അതിന് പ്രൊജക്റ്റ് കൊടുത്തിട്ട് 2016 മുതൽ ഇന്നലെ വരെ ഈ ഫയലിൻ്റെ മേലിൽ അടയിരിക്കുവായിരുന്നു ഇവർ ചെയ്തത്. ഇതിൻ്റെ പുറത്ത് വൻ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, വൻ സാമ്പത്തിക ഗൂഢാലോചനയുണ്ട്. കാരണം ഇവിടെയുള്ള ഏതൊരു മനുഷ്യനോട് ചോദിച്ചാലും കൃത്യമായിട്ട് പറഞ്ഞു തരും, വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുന്നതിൻ്റെ കമ്മീഷൻ ആർക്കൊക്കെ കിട്ടുന്നുണ്ടെന്ന് ഇവിടെയുള്ള ഒന്നാം ക്ലാസ്സിൽ പഠിക്കണ കൊച്ചു കുഞ്ഞിനോട് പോലും ചോദിച്ചാൽ അവർ പോലും പറഞ്ഞു തരും, ഒരു യൂണിറ്റിന് ഒരു പൈസ അല്ലെങ്കിൽ ഒരു രൂപ വെച്ച് കിട്ടുന്നുണ്ടെന്ന് ആ കൊച്ചു വരെ പറഞ്ഞു തരും. നാളെ ആ കൊച്ചും ഇവർക്കൊക്കെ തന്നെ വോട്ട് കൊടുക്കാനുള്ളതാണ്. എന്തായാലും എന്നോട് ചോദിച്ചത് അപമര്യാദയായിട്ടുള്ള പെരുമാറ്റമാണ്. അതെനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഞാനും കറണ്ട് ബില്ലടയ്ക്കുന്നതാണ്. ഞാനടയ്ക്കുന്ന നികുതിയിൽ നിന്നും KSEBക്ക് പല തവണയായിട്ട് പൊതുഖജനാവിൽ നിന്നും കോടികൾ KSEBക്ക് ട്രാൻസ്ഫറും ചെയ്തിട്ടുള്ളതാണ് ഫണ്ട്. അതുകൊണ്ട് തന്നെ ഈ കണക്കിലും കാര്യങ്ങൾ വ്യക്തത വേണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.